Hello friends, welcome back to my YouTube channel Lit Talk Let's Talk. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇംഗ്ലീഷ് പോയംസിൽ വരുന്ന പൊയറ്റിക് ഡിവൈസസിനെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഞാനിവിടെ പത്ത് പൊയറ്റിക് ഡിവൈസിനെ പറ്റിയാണ് പറയുന്നത്. ശേഷം ലാസ്റ്റ് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസും കൊടുക്കാം. ക്ലാസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം ആ ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്ക്. ഓരോ പൊയറ്റിക് ഡിവൈസിനെ മനസ്സിലാക്കുന്നതിന് മുൻപ് പൊയറ്റിക് ഡിവൈസസ് എന്താണെന്ന് അറിയണ്ടേ? എന്താണെന്ന് നോക്കാം. സോ പൊയറ്റിക് ഡിവൈസസ് എന്ന് പറഞ്ഞാൽ ഒരു പോയറ്റ് തൻ്റെ കവിതയിൽ മീനിങ്ങും സൗണ്ടും റിതവും ബ്യൂട്ടിയും ഒക്കെ കൂടുതലാക്കാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്സിനെയാണ് പൊയറ്റിക് ഡിവൈസസ് എന്ന് പറയുക. നമുക്ക് എക്സാമിന് സാധാരണയായി കണ്ടുവരുന്ന ചില പൊയറ്റിക് ഡിവൈസസിനെ പറ്റിയാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് സിമിലി എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായി പരിചയപ്പെടാൻ പോകുന്ന പൊയറ്റിക് ഡിവൈസ് ഏതാണ്? സിമിലി. നമ്മുടെ പോയത്തിൽ ഏതെങ്കിലും ഒരു സെൻറ്റൻസിൽ ആസോ ലൈക്കോ യൂസ് ചെയ്തിട്ട് രണ്ട് വസ്തുക്കളെ കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് സിമിലി എന്ന് പറയുക. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകണം എന്നില്ല, അതുകൊണ്ട് ഞാനൊരു എക്സാമ്പിൾ പറയാമേ. He is as brave as a lion എന്ന് പറഞ്ഞാൽ എന്താ? അവൻ സിംഹത്തെ പോലെ ധൈര്യശാലിയാണ്. ഇവിടെ അവനെയും സിംഹത്തെയും കമ്പയർ ചെയ്യല്ലേ? ആ സെൻറ്റൻസിൽ എന്തുണ്ട്? ആസും ഉണ്ട്. അതുകൊണ്ട് നമുക്കതിനെ സിമിലി എന്ന് വിളിക്കാം. ഇനിയും ആസോ ലൈക്കോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സിമിലി ആണെന്നാ പറഞ്ഞേ. നമുക്ക് ലൈക്കിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. Her smile is like sunshine. അവളുടെ ചിരി സൂര്യപ്രകാശം പോലെ ഉജ്ജ്വലമാണ്. ഇവിടെ അവളുടെ ചിരിയെയും അതേപോലെ സൂര്യപ്രകാശത്തെയും തമ്മിൽ കമ്പയർ ചെയ്തിരിക്കുന്നു. എന്ത് യൂസ് ചെയ്തിട്ട്? ലൈക്ക് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഒരു സെൻറ്റൻസിനകത്തിൽ ആസോ ലൈക്കോ യൂസ് ചെയ്തിട്ട് രണ്ട് കാര്യങ്ങളെ കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുക? സിമിലി എന്ന് പറയുക. ഒന്നുമില്ല, ഒരു സെൻറ്റൻസിനകത്തിൽ ആസോ അഥവാ ലൈക്കോ ഉണ്ടെങ്കിൽ അതെന്താണ്? സിമിലിയാണ്. അപ്പോൾ സിമിലിനെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മലയാളത്തിൽ സിമിലിയെ ഉപമ എന്ന് പറയും. ഉപമ. ഓക്കെ, രണ്ടാമത്തെ പോയറ്റിക് ഡിവൈസ് പഠിക്കാം, മെറ്റഫർ. ഒരു പോയത്തിൽ സെൻറ്റൻസിൽ ലൈക്കോ ആസോ യൂസ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് കമ്പയർ ചെയ്യുന്നതിനെയാണ് മെറ്റഫർ എന്ന് പറയുക. ഒരു സെൻറ്റൻസിൽ ആസോ ലൈക്കോ യൂസ് ചെയ്ത് രണ്ട് വസ്തുക്കളെ കമ്പയർ ചെയ്യുന്നതിനെയാണ് സിമിലി എന്ന് പറഞ്ഞത്. പക്ഷേ മെറ്റഫർ എന്ന് പറയുമ്പോൾ ആസോ ലൈക്കോ യൂസ് ചെയ്യാതെ ഒരു സാധനത്തിനെ ഡയറക്റ്റായിട്ട് നേരിട്ട് കമ്പയർ ചെയ്യുന്നതിനെയാണ് മെറ്റഫർ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. The world is a stage. ലോകമൊരു വേദിയാണ്. ഇവിടെ ഡയറക്റ്റ് കമ്പാരിസൺ അല്ലേ നടന്നത്? നമ്മൾ സിമിലിയിൽ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ അവൻ സിംഹത്തിനെ പോലെ ധൈര്യശാലിയാണ്, അല്ലെങ്കിൽ അവളുടെ ചിരി സൂര്യപ്രകാശം പോലെ ഉജ്ജ്വലമാണ്. അവിടെ ആ ഒരു പോലെ എന്ന് പറയുന്ന സാധനമാണ് സിമിലി. ഇവിടെയാണെങ്കിലോ ലോകം ഒരു വേദിയാണ്, നേരിട്ടല്ലേ പറയുന്നത്. അങ്ങനെ നേരിട്ട് കമ്പയർ ചെയ്തതിനെയാണ് നമ്മൾ മെറ്റഫർ എന്ന് പറയുക.
വേറൊരു എക്സാമ്പിൾ നോക്കാം. Time is a thief. സമയം ഒരു കള്ളനാണ്. ഇവിടെ സമയത്തെ കള്ളനാണെന്ന് നേരിട്ട് പറയുകയാണ്. അപ്പോൾ അതെന്താണ്? മെറ്റഫർ ആണ്. സോ മെറ്റഫർ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത പോയറ്റിക് ഡിവൈസ് പഠിക്കാം. Next one personification. Personification എന്ന് വെച്ചാൽ മനുഷ്യരുടെ ഗുണങ്ങൾ മനുഷ്യരല്ലാത്ത സാധനത്തിന് കൊടുക്കുന്നതിനെയാണ് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുക. എന്ന് വെച്ചാൽ ജീവനില്ലാത്ത ഒരു വസ്തുവിന് മനുഷ്യൻ്റെ ഗുണങ്ങളെ കൊടുത്ത് സംസാരിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുക. ഒരു എക്സാമ്പിൾ നോക്കാം. The sun smiled at me. ഇവിടെ സൺ എന്ന് പറയുന്നത് ഒരു പേഴ്സൺ അല്ല, പക്ഷേ സൂര്യൻ എന്നെ നോക്കി ചിരിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ആരുടെ ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. മനുഷ്യന്മാരല്ലേ എല്ലാവരും നോക്കി ചിരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുക. സൂര്യൻ അങ്ങനെ സാധിക്കുമോ? ഇല്ല. ഇങ്ങനെ വരുന്നവയാണ് നമ്മൾ പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുക. ജീവനില്ലാത്ത ഒരു വസ്തുവിന് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി കൊടുത്ത് പറയുന്നതിനെയാണ് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുക. ഇനി നമുക്കൊരു എക്സാമ്പിളൂടെ നോക്കാമേ. The flowers danced in the breeze. കാറ്റിൽ പൂക്കൾ നൃത്തം ചെയ്തു. സാധാരണ നൃത്തം ചെയ്യുന്നത് ആരാണ്? നമ്മൾ മനുഷ്യരല്ലേ? അപ്പോൾ മനുഷ്യൻ ചെയ്യുന്ന ഒരു സാധനം നമ്മളിവിടെ ജീവനില്ലാത്ത വസ്തു ഏതാണ്? പൂവിന് നമ്മൾ കൊടുത്ത് പറയുകയാണ്. നമ്മൾ ഇങ്ങനെ വർണ്ണിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുക? പൊയറ്റിക് ഡിവൈസ് എന്ന് പറയുക. ഇങ്ങനെ വർണ്ണനകൾ കൊടുക്കുന്നത് കൊണ്ടാണ് ഒരു പോയം അതിൻ്റെ ആ ഒരു ബ്യൂട്ടിയിൽ, മനോഹാരിതയിൽ എത്തിക്കാൻ ഒരു പോയറ്റിന് കഴിയുന്നത്. സോ ഇവിടെ നമ്മുടെ പൂക്കൾ എന്ത് ചെയ്യുന്നു? കാറ്റിൽ നൃത്തം ചെയ്യുന്നു. അവിടെ മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ് പൂവിന് കൊടുക്കുന്നത്. അതുകൊണ്ട് അതെന്താണ്? പേഴ്സോണിഫിക്കേഷനാണ്. അപ്പോൾ അതും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സിമിലി പഠിച്ചു, മെറ്റഫർ പഠിച്ചു, പേഴ്സോണിഫിക്കേഷൻ പഠിച്ചു. അടുത്തത് പഠിക്കാൻ പോകുന്നത് ആലിറ്ററേഷൻ. ഒരു സെൻറ്റൻസിനകത്തിൽ ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു സൗണ്ടോ തുടർച്ചയായിട്ട്, അതായത് റിപ്പീറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെയാണ് ആലിറ്ററേഷൻ എന്ന് പറയുക. ഒരു എക്സാമ്പിൾ നോക്കാം. She sells seashells on the seashore. ഇവിടെ ഇസ് എന്ന സൗണ്ട് അല്ലെങ്കിൽ എസ് എന്ന ലെറ്റർ റിപ്പീറ്റ് ആയിട്ട് വരുന്നു. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാം? ആലിറ്ററേഷൻ ആണെന്ന് മനസ്സിലാക്കാം. ഒരു സെൻറ്റൻസിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരേ സൗണ്ടോ അല്ലെങ്കിൽ ലെറ്ററോ ഉണ്ടെങ്കിൽ അതെന്താണ്? ആലിറ്ററേഷൻ ആണ്. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. സിമ്പിൾ ഒരെണ്ണം പറയാം. ബിസി ബുസിങ് ബീസ്. ഇവിടെ ബ് എന്ന സൗണ്ട് അല്ലെങ്കിൽ ബി എന്ന ലെറ്റർ റിപ്പീറ്റ് ആയിട്ട് വരുന്നു. സോ അതെന്താണ്? ആലിറ്ററേഷൻ ആണ്. സോ ആലിറ്ററേഷൻ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നോക്കാം. അടുത്ത പോയറ്റിക് ഡിവൈസ് ആണ് ഓണമെറ്റോപ്പിയ. എന്താണ് ഓണമെറ്റോപ്പിയ? ശബ്ദത്തെ അനുകരിക്കുന്ന വാക്കുകളിനെയാണ് നമ്മൾ ഓണമെറ്റോപ്പിയ എന്ന് പറയുക. എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും. ഹിസ് എന്ന് പറയുന്നത് എന്താണ്? സ്നേക്കിൻ്റെ സൗണ്ടാണ് നമ്മൾ ഹിസ് എന്ന് പറയുക. ബീസിൻ്റെ ആണെങ്കിലോ ബുസ് എന്നല്ലേ പറയുക. അപ്പോൾ അങ്ങനെ സൗണ്ടിനെയാണ് നമ്മൾ എന്ത് പറയുക? ഓണമെറ്റോപ്പിയ എന്ന് പറയുക. ഒരു സെൻറ്റൻസ് പറയാം. The thunder roared loudly എന്ന് വെച്ചാൽ എന്താണ്?
ഇടിമുഴക്കം മുഴങ്ങി എന്നാണ് അർത്ഥം വരുന്നത്. അവിടെ ഇടിമുഴക്കം എന്നുള്ളത് എന്താണ്? ഒരു സൗണ്ടിനെ അല്ലേ പറയുന്നത്? സോ അതെന്താണ്? ഓണമറ്റോപ്പിയ ആണ്. Next poetic device hyperbole. അതെന്ന് വെച്ചാൽ എന്താണ്? ഓവർ എക്സാജറേഷൻ. അതായത് നമ്മൾ നിസ്സാരമായി പറയുന്ന ചില കാര്യങ്ങളെ കുറച്ചും കൂടെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിനെയാണ് ഹൈപ്പർബോൾ എന്ന് പറയുന്നത്. For example, I have told you a thousand times എന്ന് വെച്ചാൽ എന്താ? ഞാൻ നിന്നോട് ഒരായിരം തവണ പറഞ്ഞു. ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ തവണയായിരിക്കും പറയുന്നത്. പക്ഷേ ആ ഒരു ത്രീ ടൈംസ് ഫോർ ടൈംസ് നമ്മൾ പറഞ്ഞതിന് ശേഷം പിന്നീട് നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ പറയില്ലേ, ഒരായിരം വട്ടം നിന്നോട് ഞാൻ ആ കാര്യം പറഞ്ഞു എന്ന്. അതെന്താണ്? ഓവർ എക്സാജറേഷനാണ്. ഒരു കാര്യത്തെപ്പറ്റി എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിനെയാണ് എന്തെന്ന് പറയുക? ഹൈപ്പർബോൾ എന്ന് പറയുക. ഇനി നമുക്ക് നെക്സ്റ്റ് പോയറ്റിക് ഡിവൈസ് പഠിക്കാമേ. Next poetic device imagery. Imagery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പോയം, ഒരു സെൻറ്റൻസ് വായിക്കുന്നു. ആ സെൻറ്റൻസ് വായിക്കുമ്പോൾ ആ സെൻറ്റൻസിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൊരു രൂപം തരും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സെൻറ്റൻസിൽ പറയുന്ന ദൃശ്യത്തെപ്പറ്റി നമ്മുടെ മനസ്സിൽ ആ ഒരു ദൃശ്യം തെളിയിച്ചെടുക്കാൻ പറ്റും. അതിനെയാണ് എന്തെന്ന് പറയുക? ഇമേജറി എന്ന് പറയുക. ഒരു എക്സാമ്പിൾ പറയാം. The fragrance of the roses filled the air എന്ന് പറഞ്ഞാൽ എന്താ? റോസാപ്പൂവിൻ്റെ സുഗന്ധം വായുവിൽ നിറഞ്ഞു. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ലേ? അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ഒരു ഇമേജ് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ലേ? റോസാപ്പൂവിൻ്റെ സുഗന്ധം ഇങ്ങനെ എയറിൽ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നത്. അതിനെയാണ് നമ്മൾ ഇമേജറി എന്ന് പറയുക. ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു വാക്ക് പറയുമ്പോൾ അതിന് നമുക്ക് മനസ്സിൽ ആ ഒരു ചിത്രം കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെന്തെന്ന് പറയാം? ഇമേജറി എന്ന് പറയാം. Next poetic device oxymoron. Oxymoron എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരോധാഭാസം എന്നാണ് പറയുന്നത്. എതിരർത്ഥമുള്ള, രണ്ടർത്ഥമുള്ള വാക്കുകൾ ഒന്നിച്ചു വരുന്നതിനെയാണ് ഓക്സിമോറോൺ അഥവാ വിരോധാഭാസം എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, സ്വീറ്റ് സോറോ, മധുരമായ ദുഃഖം. ഇതിൽ മധുരം എവിടെ ഇരിക്കുന്നു, ദുഃഖം എവിടെ ഇരിക്കുന്നു? രണ്ടും അങ്ങോട്ട് ഒത്തിണങ്ങി പോകാത്ത വാക്കുകളാണല്ലേ? എങ്ങനെയുള്ളവയാണെന്തെന്ന് പറയുക? ഓക്സിമോറോൺ എന്ന് പറയുക. നെക്സ്റ്റ് നമുക്ക് റൈം എന്താണെന്ന് നോക്കാം. രണ്ടോ അതിലധികമോ വരികളുടെ അവസാനത്തിൽ ഒരേ സൗണ്ടുകൾ വരുന്ന വാക്കിനെയാണ് എന്തെന്ന് പറയുക? റൈം എന്ന് പറയുക. ഒന്നുമില്ലെന്നേ, നമ്മുടെ സെൻറ്റൻസിൻ്റെ അവസാനം ഒരേപോലത്തെ സൗണ്ടാണ് വരുന്നതെങ്കിൽ അതെന്താണ്? റൈമാണ്. ഏറ്റവും എളുപ്പമുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ twinkle twinkle little star how I wonder what you are. അവിടെ ഫസ്റ്റ് സെൻറ്റൻസിൽ സ്റ്റാർ എന്നവസാനിച്ചു, സെക്കൻഡ് സെൻറ്റൻസിൽ ആർ എന്നവസാനിച്ചു. രണ്ടും ആർ എന്നുള്ള രീതിയിലല്ലേ അവസാനിച്ചത്? ഇതിനെയാണ് റൈം എന്ന് പറയുക. പക്ഷേ റൈം സ്കീം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളിവിടെ പറഞ്ഞു twinkle twinkle little star How I wonder what you are. അവിടെ രണ്ട് സെൻറ്റൻസിലും ആർ എന്ന് അവസാനിച്ചു. അതുകൊണ്ട് നമ്മൾ ആ രണ്ട് സെൻറ്റൻസിനും എന്തെന്ന അക്ഷരം കൊടുക്കുന്നു? എ എന്ന ആൽഫബറ്റ് യൂസ് ചെയ്യുന്നു. Up above the world so high, like a diamond in the sky. അവിടെ ഹൈ സ്കൈ എന്നാണ് അവസാനം എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ലെറ്റർ കൊടുക്കാം? ബി ലെറ്റർ കൊടുക്കാം. അങ്ങനെ ആൽഫബറ്റ് യൂസ് ചെയ്തിട്ട് സെൻറ്റൻസിൻ്റെ അവസാനം വരുന്ന ഒരേ വാക്കുകളെ കാണിക്കുന്നതാണ് റൈം സ്കീം. അതായത് റൈമിംഗ് വേർഡ്സിൻ്റെ ക്രമം ആൽഫബറ്റ് യൂസ് ചെയ്തിട്ട് അടയാളപ്പെടുത്തുന്നു. ഇനി നമുക്ക് ലാസ്റ്റ് പോയറ്റിക് ഡിവൈസ് പഠിക്കാം. നമ്മൾ പറഞ്ഞിട്ടുള്ളത് പത്ത് പോയറ്റിക് ഡിവൈസ് ആയിരുന്നു. അതിൽ പത്താമത്തെ പോയറ്റിക് ഡിവൈസ് ആണ് പറയുന്നത് റെപ്പറ്റീഷൻ. റെപ്പറ്റീഷൻ എന്ന് വെച്ചാൽ എന്താണ്? ആവർത്തനം. ഒരു വാക്കോ അല്ലെങ്കിൽ സെൻറ്റൻസോ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? റെപ്പറ്റീഷൻ എന്ന് പറയുക. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിനെയാണ് റെപ്പറ്റീഷൻ എന്ന് പറയുക. For example, let it snow, let it snow, let it snow. അവിടെ എന്താണ്? ആ ഒരു വേർഡ് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ആയിട്ട് വരികയാണ്. സോ അതെന്താണ്? റെപ്പറ്റീഷനാണ്. വേറൊന്ന് പറയുകയാണെങ്കിൽ എലോൺ എലോൺ ഓൾ എലോൺ. അവിടെ എന്താണ്? എലോൺ എന്നുള്ള വാക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. സോ അതെന്താണ്? റെപ്പറ്റീഷനാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം പഠിച്ചു? സിമിലി പഠിച്ചു, മെറ്റഫർ പഠിച്ചു, പേഴ്സോണിഫിക്കേഷൻ പഠിച്ചു, ഓക്സിമോറോൺ പഠിച്ചു, ഓണമെറ്റോപ്പിയ പഠിച്ചു, ഹൈപ്പർബോൾ പഠിച്ചു, റെപ്പറ്റീഷൻ പഠിച്ചു, റൈം പഠിച്ചു, ഇമേജറി പഠിച്ചു, ആലിട്രേഷനും പഠിച്ചു. സോ പത്ത് പോയറ്റിക് ഡിവൈസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ പോയറ്റിക് ഡിവൈസും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുക്കാം. അത് ഓരോന്നും എന്ത് പോയറ്റിക് ഡിവൈസ് ആണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സാധാരണ എക്സാമിന് ചോദിക്കാനുള്ള പോയറ്റിക് ഡിവൈസസ് ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഈ പോയറ്റിക് ഡിവൈസ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോയം തന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയുകയാണെങ്കിൽ, ഈ പറഞ്ഞ പത്തെണ്ണം നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എക്സാമിന് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ക്വസ്റ്റ്യൻസിൽ ഒരെണ്ണമാണ് പോയറ്റിക് ഡിവൈസ് പോയത്തിൽ ചോദിക്കുന്നത്. പിന്നെ letter writing, അതുപോലെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ലെറ്റർ റൈറ്റിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ലെറ്റർ റൈറ്റിങ്ങിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലോ അഥവാ letter writing അറിയില്ലെങ്കിലോ ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാമേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എൻ്റെ ക്ലാസ്സൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.